ഇന്ന് ഞാൻ വീണ്ടും ഒരു hair band ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ഹെയർ ബാൻഡിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു മോഡലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാർക്കും ബോറടിക്കില്ല. പിന്നെ ഒരു കണ്ണിൻ്റെ ഷേപ്പ് പോലെ തോന്നിക്കുന്ന ഒരു ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഡിൽ ഈ കോർത്ത് വെക്കുന്നത് ഫസ്റ്റ് ഫസ്റ്റ് ബേസിൽ ഒരു മുത്ത് കോർത്തെടുക്കുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബേസും ആ ഫസ്റ്റത്തെ ബേസും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഒരു ബീഡ് കോർക്കുക. അതിനുശേഷം അതുമായിട്ടൊന്നും ബന്ധമില്ലാതെ മൂന്നാമതൊരു ബേസ് കിടക്കുന്നില്ലേ, അതിലേക്കൊരു മുത്തെടുക്കുക, അത് കോർത്ത് വെക്കുക. പിന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്തേക്ക് ഉള്ള അല്ലെങ്കിൽ സെൻറ്ററിലുള്ള ബീഡും നമ്മൾ ലാസ്റ്റ് ബീഡിട്ട സെൻറ്ററിലെ hair band ബേസും ലാസ്റ്റ് ബീഡിട്ട ബേസും കൂടി ഒരുമിച്ച് പിടിച്ചിട്ട് അതിലേക്ക് മുത്ത് കോർക്കുക. പിന്നീട് ഇപ്പുറത്ത് കാലിയായി കിടക്കുന്നില്ലേ, ഇതാ ഇവിടെ വീണ്ടും മുത്ത് കോർക്കുക. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലുള്ളതും ആ ഒരു ബേസ് കൂടി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് പറയുമ്പോൾ അത്ര ക്ലിയർലി നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് എന്ന് പറയുന്നില്ല, എനിക്ക് പറ്റില്ല. ചിലപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് എപ്പോഴെങ്കിലും പറ്റുമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. ചില കാര്യങ്ങൾ ഇങ്ങനെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ സ്പോട്ടിൽ ഡബ് ചെയ് ഡബ് ചെയ്യുന്ന ഓഡിയോ കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നെന്തോ എനിക്ക് പറ്റിയില്ല. മറ്റ് കുറച്ച് ബഹളങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് കൊണ്ട് തന്നെ അപ്പം ഞാൻ ഓഡിയോ കൊടുത്തില്ല. പിന്നെ എന്താ, ഇതേ മെത്തേഡ് തന്നെ ഫുള്ളായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്, വേറെ ഒന്നും മാറ്റം വരുത്തുന്നതൊന്നുമില്ല. പിന്നെ ഈ ഒരു ബീഡും ഞാൻ ആ ഇൻസ്റ്റാ പേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബോക്സ് പൊട്ടിക്കുന്ന പുതിയ ബീഡ്സ് വാങ്ങിയിട്ടും പുതിയ മെറ്റീരിയൽ വാങ്ങിയിട്ടുള്ളൊരു ബോക്സ് ഓപ്പൺ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇൻസ്റ്റാ പേജിൽ നിന്ന് വാങ്ങിയ ബീഡ്സാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ബീഡ്സ് വാങ്ങിയിട്ടുണ്ട്, എനിക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, അങ്ങനെ ഡാമേജ് വരുന്ന ടൈപ്പൊന്നുമല്ല. ഞാൻ അന്ന് പറഞ്ഞവരെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു ആ ഒരു വീഡിയോ കാണണം കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ ആളുടെ ഇൻസ്റ്റാ പേജിൻ്റെ പേര് എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാലും മനസ്സിലാവും. അല്ലാതെ അതിന് ആ ഒരു പേര് ഡിസ്ക്രിപ്ഷനിൽ ഇടാനും ഒന്നും എനിക്കറിയില്ല. എപ്പോഴെങ്കിലും പഠിച്ചാൽ ഞാനിനി അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഏതെങ്കിലും ഒരു ഐറ്റവുമായിട്ട് വരാം കേട്ടോ. കമ്മലാണെങ്കിലും ബ്രേസ്ലെറ്റോ എന്തെങ്കിലും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ.